Hello guys, welcome to my channel Aswini Ponnuz.
Hello guys, നമ്മളിപ്പോൾ മിന്നുവിന്റെ പോത്തും കുട്ടികളെ കാണാൻ പോവാ.
നല്ല വിശാലമായ തോടും കുളവും പച്ചപ്പുമുള്ള സ്ഥലത്താണ് നമ്മുടെ പോത്തുട്ടന്മാരെ കെട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് പോയാലോ? ഇതുപോലുള്ള മരങ്ങളും വള്ളിച്ചെടികളൊക്കെ നിറഞ്ഞ സ്ഥലത്ത് കൂടെ പോകാൻ നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിന്നുവിന്റെ വീട്ടിൽ രണ്ട് പോത്തുട്ടന്മാരാണിപ്പോൾ ഉള്ളത്. മുമ്പുള്ളവയൊക്കെ വലുതായപ്പോൾ കൊടുത്തു. ഇപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ആഹാ, നല്ല ഭംഗിയില്ലേ ഇതൊക്കെ കാണാൻ. ഇതുപോലുള്ള തോടും കുളങ്ങളൊക്കെ നിറഞ്ഞ സ്ഥലങ്ങൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള സ്ഥലങ്ങളൊന്നും നികത്താണ്ടിരിക്കട്ടെ. അപ്പോൾ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് തടയാം. അപ്പോൾ ഇതാണ് നമ്മുടെ രാജമാണിക്യൻ. അവന്റെ പേരാണ് മാണിക്യൻ. ആൾക്ക് കുറച്ച് പേടിയുണ്ട്, അതുകൊണ്ട് അടുത്തേക്കൊന്നും വരുന്നില്ല. പരിപാലിക്കാനും ഒക്കെ ഏറ്റവും എളുപ്പമാണ് പോത്തുകളെ. പശുക്കളത്രയും പാടൊന്നുമില്ല. പോത്തുകൾ പൊതുവെ തണവാണല്ലോ ഇഷ്ടപ്പെടുന്നത്. അതിനാലാണ് തോടിന്റെ സൈഡിൽ കെട്ടിയിരിക്കുന്നത്. ചൂട് കൂടുമ്പോൾ പോത്തുകൾ വെള്ളത്തിലിറങ്ങിക്കിടക്കും. അതുവഴി ശരീരത്തിന് നല്ല തണുപ്പ് ലഭിക്കും. ആവശ്യത്തിന് വെള്ളവും കുടിക്കാം. നല്ല വിശാലമായ പറമ്പാണ്. അതുവഴി നടന്നു പോകുന്ന രണ്ടു പേരാണ്, ഒന്ന് മിന്നുവും ഒന്ന് ചീക്കോ. അങ്ങനെ അവർ വിദൂരതയിലേക്ക് കണ്ണു നട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗേസ്.
നമുക്ക് അടുത്ത പോത്തൂട്ടന്റെ അടുത്തേക്ക് പോവാം. എന്തമ്മ, ചെളിയാണോ? ആ, അതാണ്.
ഇവൻ നല്ല കുട്ടിക്കുറുമ്പനാട്ടോ. എന്നെ കണ്ടിട്ട് ഒരു പേടിയും തോന്നിയില്ല. മിന്നുവാണ് പോത്തിനഴിക്കുന്നതും കെട്ടുന്നതൊക്കെ. നല്ല കൊടും വെയിലായിരുന്നു ഗേസ്, വാടിത്തളർന്നു.
അപ്പോൾ നമ്മൾ രണ്ട് പോത്തുട്ടന്മാരെയൊക്കെ കണ്ടു കഴിഞ്ഞു.
ഇനി നമുക്ക് മിന്നുവിന്റെ വീട്ടിലേക്ക് പോകാം. Come on guys. ഇതാണ് നമ്മുടെ യുവ കർഷകൻ വിഷ്ണു ചേട്ടൻ. ഒരു ചേട്ടനും കൂടി ഉണ്ട്, കിച്ചു ചേട്ടൻ. ഇന്ത്യൻ കോഫി ഹൗസിലാണ്. നമുക്ക് വന്നിട്ട് വ്ളോഗ് എടുക്കാം. വിഷ്ണു ചേട്ടന് ക്യാമറയുടെ മുന്നിൽ വരാൻ നല്ല മടിയാണ്. നല്ല വെയിലായിരുന്നില്ലേ, നല്ല തലവേദന എടുക്കുന്നു. അപ്പോൾ ഞങ്ങൾ അരമന 3 കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി നമുക്ക് പോത്തുട്ടന്മാരുടെ അടുത്തേക്കൊന്നും കൂടെ പോയാലോ? അവർക്ക് ഫുഡ് കൊടുക്കാൻ പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ മാണിക്യൻ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്തു. കായത്തണ്ട് അരിഞ്ഞതാണ് കൊടുക്കുന്നത്. ചോളത്തവിട്, നെല്ലിൻ തവിട്, കഞ്ഞിവെള്ളം, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, അതെല്ലാം ഇവർക്ക് കൊടുക്കും. അങ്ങനെ ഫുഡൊക്കെ അടിച്ചിട്ട് കുളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. നന്നായി നീരാടുകയാണ് അവൻ. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ അടുത്തുള്ള ബിൻസിമയുടെ വീട്ടിൽ പോയി ഞങ്ങൾ. അവിടെ ഒരു ഡോഗ് ഉണ്ടായിരുന്നു, പേര് ലിസ. നല്ല ക്യൂട്ടാണല്ലേ? അപ്പോൾ ലിസയുടെ വീടിന്റെ അപ്പുറത്ത് നാല് നല്ല ക്യൂട്ട് പട്ടിക്കുട്ടികൾ. അപ്പോൾ അവൾ അതിനായിട്ട് കളിക്കാൻ പോയി. അപ്പോൾ ഞങ്ങളും കൂടെ പോയി. ഇത് രസമല്ലേ, നല്ല ക്യൂട്ട്. കണ്ണ് തെറ്റിയാൽ അങ്ങോട്ട് ഓടും. നാല് കുഞ്ഞി പട്ടിക്കുട്ടികളാണുള്ളത്. അപ്പോൾ അവർ രണ്ടാളും കളിക്കായിരുന്നു.
ഇവിടെ അപ്പുറത്തെ വീട്ടിൽ വന്ന് പെട്ടതാണ് അവർ. അവരുടെ അമ്മ ഒരു ബ്ലാക്ക് കളറാണ്, മക്കൾ വെളുമ്പികൾ. അങ്ങനെ അവർ ഓടിയും ചാടിയും കളിക്കായിരുന്നു. നല്ല രസമാണ്, ടൈം പോണതേ അറിയില്ല. അപ്പോൾ അത്രയുള്ളൂ guys. Tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.